Variety architecture. ഇതൊക്കെ വീടുകൾ തന്നെയാണ്. അരിച്ചു കയറുന്ന തണുപ്പ്, മഴവില്ല് ക്രോസിങ്. നിങ്ങളിത് കാണുക, ഞങ്ങളെ വെല്ലുന്ന ഒരുത്തി. ഇന്ന് നമ്മൾ യാത്ര ആരംഭിക്കുന്നത് Zaandam. ഇപ്പോൾ സമയം ആറ് മണി. Welcome to Kerala to Cosmos.
Super കുറ്റാണ്ടി.
ഞാൻ നിങ്ങളുടെ വലിക്കിളി,
സാൻഡം
Zaandam by walking. First തന്നെ നമ്മൾ കാണുന്നു ഒരു പച്ച വീട്, പച്ചാണ്ടി വീടുകൾ. ഇവിടേക്ക് തന്നെയാണോ വീടുകള്?
ഇവിടെ ഡിഫറെൻറ്റ് ഷേപ്സിലുള്ള വീടുകളുണ്ടെന്ന് പറഞ്ഞിട്ട് അത് കാണാനാണ് ഇങ്ങോട്ട് ഇപ്പോൾ വന്നേക്കുന്നത്. ഇത് നമ്മുടെ ആംസ്റ്റർഡാമിൻ്റെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലമാണ്.
ഇതാണ് കുപ്പാണ്ടി വീടുകളുള്ള സ്ഥലം. കുപ്പാണ്ടി വീടുകൾ. മനസ്സിലായോ? ഇത് നമ്മുടെ സ്റ്റേഷൻ. ചിഞ്ചി ചിഞ്ചി ഇവിടെ തന്നെ തുടങ്ങുകയായി വീടുകളുടെ ഭംഗികൾ. Variety architecture. മഴ കഴിഞ്ഞിരിക്കുന്നു. മഴ കഴിഞ്ഞാണപ്പാ.
ആയില്ല,
ആ, എൻ്റെ ഈ കുട വേണമെങ്കിൽ പിടിച്ചോ.
വേണ്ട, ക്യാമറ നോക്കണ്ട, പിടിക്കാൻ ആ കവർ വന്നോ?
ആണോ? ഏയ്, കവർ എൻ്റെ കയ്യിൽ തൂക്കിയിട്ടേക്കാ ഞാൻ.
സൈക്കിൾ വേണോ?
വാ, അതാ ഒരു വീട്.
സൈക്കിൾ ട്രക്കാണോ? അപ്പുറത്തെ
അപ്പുറത്തേക്ക് കിടക്കുന്നത് നല്ലത്. എന്താ ഇതാ ഇവിടെ ഒരു വെള്ളച്ചാട്ടമുള്ള വീട്, വെള്ളച്ചാട്ട വീട്.
അവിടെ അവിടെ വന്നപ്പോ
ആ, ഇതൊക്കെ വീടുകൾ തന്നെയാണ്.
ആ
ഇങ്ങനത്തെ കപ്പാണ്ടി വീടുകൾ കാണാനാ പോണ്.
അത് നല്ലതുണ്ട്.
നീ എൻ വെണ്ണില കാതിൽ മഴ. ഇതാ വീണ്ടും വീടുകൾ ഇവിടെ സ്റ്റാർട്ടാവുന്നു തോന്നുന്നു. അതോ അവിടെ ഒരു കുറച്ച് വീടുകൾ.
ഇതാ ഒരു കുപ്പാണ്ടി വീട്.
ഞാൻ വേണമെങ്കിലേ കവർ ഇതിൻ്റെ ഇടയിൽ കൂടി
ഏ നമ്മൾ നേരത്തെ കണ്ട ആ വീട് ഇതാ കണ്ടോ? ഞങ്ങൾ കണ്ടു കണ്ടു കാക്കക്കുയിലേ. എന്താ കണ്ടോ ഫോട്ടോ എടുക്കാത്ത? ഞാൻ നടക്കണ്ടേ? കണ്ണപ്പ വരുന്നത് നോക്കാം നമുക്ക്. രണ്ട് വീടുകൾ ഇവിടെ സ്റ്റാർട്ടായിരിക്കുന്നു. വീണ്ടും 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 സ്റ്റാർട്ടാവും. സ്റ്റാർട്ടാവുന്നല്ലാട്ടാ. എവിടേക്കാ?
നേരെ നേരെ
അപ്പുറത്തെവിടെ ഒരു ഡോണർ കബാബിന്റെ മണം വരുന്നു. വെയിൽ വരാൻ പ്രാർത്ഥിക്കുന്നു. ഏ തിരിച്ച് ആ കാറ്റേ കാറ്റേ നീ കൂക്കാമ. എവിടെ കണ്ടപ്പോ സാധനം വീട്?
വരുന്നു. ഇവിടെ പുഴയുണ്ട്, ഇത് വേറെ മുന്നിൽ അവിടെ ചൂണ്ടത്. ഞങ്ങളിപ്പോ ഗൈസ് മഴയത്ത് കൊടയും പിടിച്ചാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്.
അത് തന്നെ.
ഏഹ് തല്ലും കൊച്ചും തണുപ്പത്ത്
അരിച്ചു കയറുന്ന തണുപ്പ്, കുത്തി കയറുന്ന തണുപ്പ്.
അത് അടിച്ചടിച്ച് കയറുന്ന
അയ്യോ,
കയറുന്ന
ആ പൊന്തിക്കല്ലേ. ഹേമ മാലിന്യയുടെ കടയാണത്. അല്ലാട്ടാ, ഹേമ ആംസ്റ്റർഡാം എന്ന് പറഞ്ഞിട്ടുള്ള കട നമ്മുടെ സഹാറ സെന്ററിലില്ലേ?
അതാണോ?
ആ, എന്തോരം ദൂരമുണ്ട്?
കുറച്ച് ദൂരമുള്ളൂ. അപ്പുറത്തോട്ട് നടക്കാൻ പറയുന്നു. അപ്പുറത്താണ്. ഇത് നടക്കാം. എനിക്ക് സൈഡിൽ സൈഡിൽ വെച്ചിട്ടേ ഏഹ് കിടക്കാൻ പറ്റാ.
ആ,
നേരെ പോയി കഴിഞ്ഞാൽ അവിടെ ഉണ്ട്. ഇതിലിറങ്ങി ഇത് കിടന്നാ ഇതായത്
ഇനി കൂടെ കിടക്കണ്ട, ഇനി കൂടെ കിടക്കുമ്പോ അങ്ങോട്ട് പോണ പോലെ. ഹൈ, വെറുതെ ദൂരം പോണ്, എക്സ്ട്രാ ദൂരം പോകേണ്ടി വരുന്നേ. ഡങ്കിൻ ഡോണറ്റ്സ് ഉണ്ട്.
അവിടെ സ്റ്റെപ്പ് ഉണ്ട്. സ്റ്റെപ്പ് കയറി പോകണം. അവിടെ
ഇല്ലവ സാർക്കട ഉണ്ട്, സാർക്കട. ഡൗഗ്ലാസ് ഉണ്ട്, ഡൗഗ്ലാസ് ഡൗഗ്ലാസ്. വെയിലൊക്കെ ഉണ്ട് ഇത്തിരീശ, പക്ഷെ മഴയുണ്ട്.
മഴയുണ്ട്, വെയിലുണ്ട്, തണവുണ്ട്, എല്ലാം ഉണ്ട്. ഇത് കൂട്ടപ്പൊരിച്ചിലാണ്.
ഇവിടെ ഫ്രൈസും ഉണ്ട്.
ഇവിടെ പ്രൈസും ഉണ്ട്, പ്രൈസ് വന്നിട്ടില്ല, ഈ പ്രൈസുണ്ട്. അത് മൂത്രമാണ് വേണ്ടത്.
തറായാ?
വേറെ ആവുന്നില്ല. നമ്മൾ വെള്ളമൊന്നും കുടിച്ചില്ലല്ലോ. നമ്മൾ വളരെ കുറച്ച് വെള്ളം കുടിച്ചിട്ടുള്ളൂ.
ആ, വളരെ കുറച്ച് വെള്ളം കുടിച്ചിട്ടുള്ളൂ.
അത് വാഴന്ന് വലിച്ചെടുത്താൽ
സ്കാം എന്ന് പറഞ്ഞിട്ടുള്ളൊരു കട തന്നെ ഉണ്ട് ഇവിടെ.
എന്തിന്റെ
സ്കാം.
ബാക്കിയൊക്കെ ഉണ്ടല്ലോ. ടോക്സിനെ പിന്നെ വലിച്ചെടുത്താൽ മതി.
ഏ ജെല്ലാറ്റോ ഐസ്ക്രീമുകൾ, ജെല്ലാറ്റോ ജെല്ലാറ്റോ. ഇവിടെ വോഡാഫോണൊക്കെ ഉണ്ട് കേട്ടാ.
വോഡാഫോൺ ഐഡിയ ഇല്ല.
ഏ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഓ, അപ്പൊ എൻ്റെ കൊടയാണ് കേട്ടോ അങ്ങനെ വന്നത്. ആ, നമ്മുടെ ബെൽജിയത്തിലുള്ള പോലെ മഴവില്ലുണ്ട്, മഴവില്ല്, മഴവില്ല് ക്രോസിങ്. ഇതാ നമ്മൾ എത്താൻ പോകുന്നു. ഒന്ന് മാറു കണ്ണവാ. ഇതാ അടുത്തൊരു സ്ട്രീറ്റ് ആണ്. സ്കൂൾ വണ്ടി ഒന്നല്ല കേട്ടാ, ഈ കളറാണെങ്കിലും. കാറ്റേ കാറ്റേ നീ ഡാവിഞ്ചിപുരം, ഡാവിഞ്ചിപുരം. അവിടെ എന്തുട്ടാണ് പറഞ്ഞത്? അത് ബിൽഡിങ്ങിന്റെ കാര്യം പറഞ്ഞാണ്. ഈ കൊട പിടിക്കോ? എനിക്കൊരു സഹായിയുണ്ട്, ഡാവിഞ്ചി ഗിന്നസ്. കുണു കുണു കുണു. ഇവിടെ ഒരു വെള്ളമുണ്ട്. ഇതാ നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക. എന്താണ് ഒരു തേങ്ങയില്ല ഗൈസ്, അവിടെ ഒരു തേങ്ങയുമില്ല. കള്ളപ്പൻ നമ്മളെ പറ്റിച്ചു
ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്
ഗൈസ്.
പിന്മാർക്ക് ഒരു കുറച്ചുകൂടെ
മഴയുണ്ട്, ആ കൊട തരൂ. തരാൻ മഴയുണ്ടെന്ന് എന്റെ ഗൈസ്. ഈ പാലം ഉണ്ടല്ലോ, ഈ പാലം തുറക്കടക്കൊക്കെ ചെയ്യും. മഞ്ഞപ്പാലം കുറച്ച് നേരത്തെ തുറന്നടന്ന് തുറന്നറിഞ്ഞായിരുന്നു, പക്ഷെ ഞാൻ കണ്ടില്ലായിരുന്നു, എടുക്കാൻ പറ്റിയില്ലായിരുന്നു. ഇതിവിടെ ഇങ്ങനെ തുറക്കും. മനസ്സിലായോ?
നമുക്ക് നമ്മുടെ നമ്മുടെ വീട് കാണാൻ പറ്റിയില്ല. ത്രികോണ ത്രികോണ വീട് കണ്ടില്ല ഗൈസ്. ആ ചോദിച്ചോക്കാം ഗൈസ്. Zaandam വെറും ഉടായിപ്പാണ്. ആൾക്കാർ പറയുന്നതൊന്നും വിശ്വസിക്കണ്ട കേട്ടാ, ഞാൻ പറയുന്നത് വിശ്വസിച്ചാൽ മതി. വെറും ഉടായിപ്പാ. ഓരോ ഒരു ബിൽഡിങ് വെച്ചിട്ടേ വേറെ ഏതെങ്കിലൊക്കെ ബിൽഡിങ്ങൊക്കെ കാണിച്ചിട്ട് ഉണ്ടെന്ന് പറയാ. ഞങ്ങളിവിടെ കുറെ നടന്നു നോക്കി ഇവിടുത്തെ ആൾക്കാരോടൊക്കെ ചോദിച്ചു നോക്കി, ഇല്ലാന്ന് പറഞ്ഞ. ഒരേ ഒരു ബിൽഡിങ് ഉണ്ടെന്ന് അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അത് നേരത്തെ കാണിച്ചതില്ലേ അതന്നെ. പിന്നെ ഈ കാണുന്ന കുർണാണ്ടി കുർണാണ്ടി ബിൽഡിങ്ങുകളുണ്ട്. വേണമെന്ന് വെച്ചാൽ അതിന്റെ മുന്നേ മുകളിലത്തെ ആ ബിൽഡിങ് വേണമെങ്കിൽ നിങ്ങൾ കണ്ടോ, അതും ഒരു ഇങ്ങനെ ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് പണിയാൻ വെച്ച പോലെയുണ്ട്. ഒരു അടക്കി പറക്കി വെച്ചേക്കണ പോലത്തെ ആ ബിൽഡിങ് അതെവിടെയാണ് അവിടെ. പക്ഷേ എനിക്കറിയില്ല ആൾക്കാരെങ്ങനെയാ അത് കാണിച്ചതെന്നുള്ളത്. ആൾക്കാരോട് ചോദിച്ചപ്പോ കാണാനില്ല, ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു. ഞങ്ങൾക്കറിയില്ല, ഞങ്ങളോട് ചോദിച്ച ആൾക്കാർക്കും അറിയില്ല.
അതെ,
എവിടെയെങ്കിലും ഉണ്ടാവായിരിക്കും.
വള
എന്താ ഇത് നമ്മുടെ ഒരു കുറച്ച് ബിൽഡിങ്ങുകളുണ്ട്, പച്ച കളർ, ചുവപ്പ കളർ, മഞ്ഞ കളർ. സാധാരണ ഒരു ബിൽഡിങ്, പക്ഷെ കളറടിച്ച് വെച്ചിട്ടുണ്ടെന്നുള്ളു. ഇവിടുത്തെ പ്രത്യേകതയുള്ള ബിൽഡിംഗ് ആണ് ഞാൻ നേരത്തെ കാണിച്ചു തന്ന ആ ബിൽഡിംഗ് ആണ്. രണ്ടെണ്ണം വെച്ചിട്ടുള്ള ആള് പോണ് വലുത്, ഞങ്ങളെ വെല്ലുന്ന ഒരുത്തി. ഇതാണ് ഇവിടുത്തെ മെയിൻ സാധനം. ബാക്കി ആരും ഉണ്ടല്ലോ, അത്ര പോൻ തന്നെയാ. ഏ കണ്ടപ്പാ, ഈ രണ്ട് ബിൽഡിങ്ങുകളും ചേർത്തിട്ടേ ഒരു ലാൻഡ്സ്കേപ്പ് ഫോട്ടോ വേണം കേട്ടോ. ഏ ഒരു ചെറിയൊരു വെർട്ടിക്കലായിട്ടുള്ള വീഡിയോ എടുത്തോ, ചെറുത്. അങ്ങനെ ഇതാണ് ഗൈസ് നമ്മൾ പറഞ്ഞ ആ ഒരു ബിൽഡിങ്. വേറെ വേറെ പ്രത്യേകതയൊന്നുമില്ല. ഏഴ് മണിയാവാൻ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ്. ഏ കണ്ടില്ലേ ബിൽഡിങ് കണ്ടില്ലേ നിങ്ങള്? ഈ ബിൽഡിങ് വെച്ചിട്ടാണ് ഇവിടെ നടത്തുന്നത്. ഇവിടൊക്കെ രണ്ട് ബിൽഡിംഗ് ഉണ്ട്. ഇത്ര നോക്കിയിട്ട് വരെ. ആ അവിടെ ഉണ്ടല്ലോ രണ്ട് മൂന്ന് ബിൽഡിങ്. ഇവിടെ ഉണ്ട് ഗൈസ്, ഗ്ലയർ അടിക്കുന്നു. ഏ ഇവിടെയൊക്കെ സാധാരണ ബിൽഡിംഗ് ആണ്, പക്ഷെ അതിവിടെ ഉണ്ട്. ഓക്കെ, നിങ്ങൾ പ്രത്യേകതയുള്ള ബിൽഡിംഗ് കാണണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. ഓക്കെ, ഇവിടുത്തെ മെയിൻ ഇതാണ്. ഓക്കെ, വേണമെങ്കിൽ അവിടേക്ക് ഒന്ന് പോയി നോക്കാം, തോന്നുന്നുണ്ട് ചിലപ്പോ അവിടെ ഉണ്ടാവുന്നു. ഓക്കെ, ആണപ്പോ നമുക്കിത് അപ്പുറത്തേക്കൊന്ന് പോയി നോക്കാം. അവിടെ കാരണം ഇവിടെ ഒരു രണ്ട് മൂന്നെണ്ണം എനിക്ക് കിട്ടി. കാരണം എനിക്ക് അവിടെ രണ്ട് മൂന്നെണ്ണം കിട്ടി. ആള് കണ്ടപ്പനൊന്ന് മാറിയേ. പോട്ടെ, ഞാൻ പോട്ടെ ഞാൻ കണ്ടോ കണ്ടു കണ്ടു ചിതിൻ ചിതിൻ ചിൻ ചിൻ ചിതിൻ ചിതിൻ ചിൻ ചിൻ. വരുന്നാ തോന്നണേ. ഉം ഇപ്പൊ പൊളിയൊരു വീട് വരും, ഉണ്ടാരും. ഒരു തേങ്ങയും വന്നില്ല ഗൈസ്. ഏ ആ ഇവിടെ ഒന്നും തേങ്ങയില്ല എന്ന് മനസ്സിലായില്ലേ? അത് തന്നെയാണ് എനിക്കും മനസ്സിലായത്. ഏ ആ അറിയാം. അപ്പൊ നിങ്ങളെന്ത് ചെയ്തോ? നിങ്ങൾ ഈ വീഡിയോ ഈ വീട് തന്നെ കണ്ടിരുന്നോ? അതാണ് നടക്കുള്ളൂ. ഏ അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you. Please subscribe.